ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഇവിടെ മൊത്തം ഇങ്ങനെ അടിച്ചു വരണം. മൊത്തം കരിയിലായിട്ട് കിടക്കുക എന്താ.
എവിടെ എവിടെ?
കണ്ടാ, താഴെ ഒന്ന് ഒരാൾ നോക്കണ കണ്ടാ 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 കണ്ടാ.
അവിടെ നിക്ക്, അവിടെ നിക്ക്.
ആ, വേണ്ടി വരും. അവിടെ എന്താ വച്ചേ?
ഇപ്പൊ ഇവിടെയൊക്കെ മൊത്തം ദേ കരിയില വീണ് മൊത്തം കിടക്കും കേട്ടോ. അപ്പൊ അത് ഇവിടെ മൊത്തം കുമ്മായി ഇട്ട് കൊടുക്കാം കേട്ടോ.
കാണാത്ത പോലെ തോന്നുന്നു.
മൊബൈൽ അവിടെ വെച്ചിട്ടാണ് പണിയണ മൊത്തം. തികഞ്ഞില്ല പൊടി മേടിച്ചിട്ട്. പൊടി മേടിക്കാൻ പോവുക. എന്തുമാത്രം കഷ്ടപ്പെടണമെന്നറിയാമോ ഒരു വീട്ടിൽ താമസിക്കണമെന്നുണ്ടെങ്കിൽ. എന്താ വീടും കുടുംബവും ഇല്ലാത്തവൻ കണ്ടവൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാ. എല്ലാ ആഴ്ചയിലും അടിച്ചു വാരുകയൊക്കെ ചെയ്യണതാ. അടുപ്പിച്ച് മഴ പെയ്തപ്പോൾ മാത്രമാണ് ക്ലീൻ ചെയ്യാണ്ടായത്. എല്ലാ ആഴ്ചയിലും ഓരോ പണി, എങ്ങും പോകാൻ പറ്റൂല. കാലത്ത് തുടങ്ങിയ പണിയാ, പണിക്കാരൻ മുന്നാണ്ട.
ഏതാട്ടാ വീടിന്റെ വ്യൂ? പാടം പാടം.
ആദ്യം അതിലെ മണ്ണിട്, ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഭയങ്കര മണ്ണിര. എന്നാ മുഴുപ്പം നോക്കിയതിനൊക്കെ. പച്ചക്കറിയുടെ വേസ്റ്റും അതും ഇതൊക്കെ ഇട്ടിട്ട്. എന്നാ അതിന്റെ അവിടെ അങ്ങ് ഒടിച്ചു കളഞ്ഞേരാടാ, ഒടിച്ചു കളഞ്ഞേരാ. ഇത് പിടിക്കണ ഇത് കുറച്ച് വാരിയിടാ. അപ്പൊ നീ ഇങ്ങോട്ട് ഇതാക്കിയിട്ട് ആ സൈഡ് വാരിയിട. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. ആ അത് തന്നെ, അങ്ങനെ ചെയ്താൽ മതി.
കളയണ്ട മണ്ണ്, നല്ല മണ്ണ. എന്താ അത് കരിയിലയുടെ പൊടിയൊക്കെ കൂടിയാ. കുറച്ചും കൂടി ഇട്ടിട്ട് വിടും മോനെ. വല്യമ്മ പറിച്ചു കട്ടിട്ട് പോയതാ അത്. ഇവിടുത്തെ കുഴയും മണ്ണാണ്, കൊള്ളൂലാത്ത മണ്ണാണ്. അത് കാരണം ഒന്നും നട്ടാ പിടിക്കൂല. എന്തോരം സാധനങ്ങൾ നിന്നാന്നറിയാമോ, എല്ലാം പോയി. കണ്ട വീടിന്റെ അകമൊക്കെ ചോരുവാ. കണ്ട കണ്ട മൊത്തം വെള്ളം ഇറങ്ങി, മൊത്തം വെള്ളം ഇറങ്ങിയിട്ട് കണ്ട. കണ്ടാ മൊത്തം ചോരും, എവിടെയൊക്കെ ചോരുവാ, നിറച്ച് ചോരും. വെള്ളം ഒഴിക്കണ്ട, ശകലം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കണ്ട. ഓഫായി.
അപ്പൊ ഇന്നത്തെ പരിപാടിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി പണിയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോ ദിവസം ഓരോ ദിവസം ചെയ്ത് തീർക്കാനുള്ളൂ. ഇവിടെ അമ്മ വെറുതെ ഇരിപ്പാന്നേ, വേറെ പണിയൊന്നും ഇല്ലാണ്ട്.
ഇതാണ് രൂപം.
അപ്പോൾ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അപ്പൊ ടാറ്റ.